അതായത് സിറ്റിയിൽ കൊണ്ടു നടക്കാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ വണ്ടികൾക്ക് പോലും അത്രയും ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ്ലിങ്ങും അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു പവർ ഡെലിവറി ഇല്ലെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ കാർബറേറ്റർ, ഇതിൻ്റെ കാർബറേറ്റർ പുത്തൻ പുതിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കാർബറേറ്റർ അഴിച്ച് നമ്മുടെ FC-യിൽ വെച്ചാലോ അത് എങ്ങനെ ഉണ്ടാവും?
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് നാളിന് ശേഷം നമ്മൾ ഡെയിലി ഒബ്സർവേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ആ പഴയ ടച്ചൊക്കെ വിട്ടുപോയി. ഡെയിലി ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ വണ്ടിയായിട്ട് ഇറങ്ങുന്നു, വണ്ടിയായിട്ട് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുന്നു, അത് ആ ഒരു ദിവസം മൊത്തം എന്താണ് എന്നുള്ള കാര്യം നിങ്ങളിലേക്ക് കാണിക്കുന്നു. പണ്ടൊക്കെ ആൾക്കാർ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരുന്നൊരു വീഡിയോ ആണ്, സീരീസാണ്. പക്ഷേ ഇപ്പം ആൾക്കാർ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. നമുക്ക് നേരെ എന്തായാലും നമ്മുടെ FC-യും അതുപോലെ തന്നെ പുതിയൊരു വണ്ടിയും കൂടെ എടുക്കുന്നുണ്ട്. ഒരു ബഡ്ജറ്റ് വണ്ടി, വളരെ ബഡ്ജറ്റായിട്ടുള്ളൊരു വണ്ടി. അത് ഏത് വണ്ടിയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു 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 വണ്ടിയാണ്, FC-യുടെ ഒരു പണ്ടത്തെ എതിരാണ്. പക്ഷേ ആ വണ്ടിയുടെ ഫാൻ ബേസ് ഒരു സമയത്ത് FC-യെക്കാളും കൂടുതലായിരുന്നു. നമുക്ക് നോക്കാം ഏത് വണ്ടിയാണെന്നും നമ്മുടെ FC-ക്ക് കുറച്ച് പണികളുണ്ട്, അതെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നേരെ വീഡിയോ.
അപ്പോൾ യെസ്, നമ്മൾ നമ്മുടെ ഈ വണ്ടിയിൽ നിന്ന് ആ ഒരു കാലിപ്പർ അങ്ങോട്ട് ഊരാനായിട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടിയുടെ കാലിപ്പറിൻ്റെ ബോൾട്ട് ദേ ഏറെക്കുറെ NS-ൻ്റെ FC-യുടെ സെയിം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് അത് അഴിക്കാനായിട്ട് പോവുകയാണ്. സോ യെസ്, നേരെ നമുക്ക് അഴിക്കാം. അപ്പോൾ അടിപൊളി ഒരു ബ്രേക്ക് ആണ് കേട്ടോ. അതായത് ബ്രേക്ക് ഉണ്ടല്ലേ, ബ്രേക്ക് കാലിപ്പർ വലിയ തേയ്മാനമില്ല, നല്ല അടിപൊളി ബ്രേക്ക് പാഡും ഉണ്ട്. ഇതും കൂടി ഇങ്ങ് ഊരിയെടുത്താലും നാലേക്ക് MC kit, വലിയ പഴക്കമില്ലാത്ത MC kit വണ്ടിക്ക്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ കാർബറേറ്റർ, ഇതിൻ്റെ കാർബറേറ്റർ പുത്തൻ പുതിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കാർബറേറ്റർ അഴിച്ച് നമ്മുടെ FC-യിൽ വെച്ചാലോ അത് എങ്ങനെ ഉണ്ടാവും? നമ്മളിതിനു മുമ്പ് 180യുടെ കാർബറേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നിയില്ല ഒരു പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. പക്ഷേ NS-ൻ്റെ വെക്കുമ്പം എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ വളരെ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അത് കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അത് ഇച്ചിരി ചലഞ്ചിങ് ആണെന്ന് തോന്നുന്നു. ഇതെന്ന് പറഞ്ഞാൽ 33 mm കാർബറേറ്ററാണ്. നമ്മുടെ FC-യിൽ വരുന്നതെന്ന് പറഞ്ഞാൽ 26 mm ആണ്. അപ്പം പവർ കൂടുമോ, FC-യുടെ ഫീല് പോകുമോ, ഇത് സൂട്ടാകുമോ, എന്തൊക്കെ ചലഞ്ചസാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തായാലും. സോ നമുക്ക് നേരെ എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് സെറ്റ് ചെയ്യാം മറ്റേത്.
അപ്പോൾ യെസ്, നമ്മളിങ്ങനെ ബ്രേക്കുമായിട്ട് പോവാണ്. കൂടെ ഒരു ഗ്യാസ് കെട്ടും കൂടെ മേടിച്ച്. എന്തിനാണെന്നറിയാം, അതൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയിലൊരു പുതിയ സാധനം ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പം നമ്മളങ്ങനെ നമ്മുടെ NSൻ്റെ ബൈബ്രയുടെ ബ്രേക്ക് ഇതിനകത്തോട്ട് നമ്മൾ സെറ്റ് ചെയ്ത്, രണ്ടും 2 പിസ്റ്റണാണ്, ഡയറക്റ്റ് ഫിറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്, കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ അഴിച്ചുകൊണ്ട് വന്നത് ഡയറക്റ്റ് അങ്ങ് ഫിറ്റ് ചെയ്തു. ഇനിയിപ്പം ബ്രേക്കെങ്കിലും കൂടെ ഒഴിച്ചിട്ട് ബ്രേക്കിങ് എങ്ങനെയുണ്ട് എന്ന് ഞാൻ പറയാം.
എന്തായാലും ബ്രേക്ക് മാറാൻ വന്ന കൂട്ടത്തിൽ നമ്മൾ നേരെ നമ്മുടെ ക്ലച്ച് അഴിച്ചിട്ട് നമ്മൾ കുറേ ദിവസം കൊണ്ട് ആലോചിക്കുന്നൊരു കാര്യമാണ് ഈ ഓയിൽ പമ്പ് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സ്ലഡ്ജ് ഫോം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. കാര്യം ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും സ്ലഡ്ജ് ഉണ്ടായിരുന്നു. നമ്മളന്ന് വണ്ടി ഫുള്ള് ഫ്ലഷ് ചെയ്തപ്പം ഫ്ലഷ് ചെയ്ത സമയത്ത് ആ ഒരു എൻജിൻ കേസിങ്ങിനൊക്കെ അഴുക്ക് പോയിട്ടുണ്ടോ എന്നും കൂടെ നോക്കണം. അപ്പം ഓയിൽ പമ്പ് അഴിച്ച് അതിൻ്റെ ആ ഒരു ഉള്ളിൽ കുറേ സ്ലഡ്ജ് കാണുന്നതായിട്ട് പഴയ കുറേ FC-യിലൊക്കെ കാണുന്നതായിട്ട് കുറേ യൂട്യൂബ് വീഡിയോയിൽ കണ്ട് നമ്മുടെ വണ്ടിയിലുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പം ദേ ആ ക്ലച്ച് കേസിങ്ങിൻ്റെ ആ ഭാഗത്ത് ചില ഭാഗങ്ങളിലൊക്കെ ഫ്ലഷ് നന്നായിട്ട് തന്നെ വർക്കായിട്ടുണ്ട്. തിക്കായിട്ടുള്ള കുറേ ടാറ് പോലത്തെ സാധനമാണ് ആ ഒരു എൻജിൻ കേസിങ്ങിലും എൻജിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ നമ്മുടെ എൻജിൻ്റെ ഉള്ളിലെ ഓയിൽ സ്ട്രെയിനർ കാണാനില്ല, അതെവിടെ പോയെന്ന് ഒരു തിട്ടവും ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ തെറിച്ചു പോകാനും വഴിയില്ല. കഴിഞ്ഞ തവണ അയച്ചപ്പം ഇടാൻ മറന്നു പോകാനാണ് ചാൻസ് കൂടുതൽ.
വലിയ അഴുക്കില്ല.
പിന്നെ ആ ഒരു ക്ലച്ച് കേസിങ് നമ്മൾ മാറിയതാണ്. ഫുള്ള് പുത്തൻ പുതിയ ക്ലച്ച് പാക്കിങ്ങും ക്ലച്ച് കേസിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ കുറഞ്ഞതുകൊണ്ട് തന്നെ പെർഫോമൻസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സോ ആ ക്ലച്ചിൻ്റെ സ്പ്രിങ്ങും ഒക്കെ മാറാൻ വേണ്ടി നമ്മളൊന്ന് അഴിച്ചതാണ്. അപ്പോഴാണ് നമ്മുടെ ക്ലച്ചിൻ്റെ പ്ലേറ്റ് ഹബ്ബും അതിൻ്റെ പ്രഷർ പ്ലേറ്റും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഡാമേജ് ആയിട്ടിരിക്കുന്നതായിട്ട് കണ്ടത്. അതെങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായി നമ്മൾ പിക്കപ്പ് കൂടാൻ വേണ്ടി കേബിളിൽ സ്വന്തമായി തിരിച്ച് കളിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ പിക്കപ്പ് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു
അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല.
എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു വിഷമിപ്പിക്കുന്നൊരു കാര്യം. കാര്യം ഒരു 15,000 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല ഈ ഒരു പുതിയ ക്ലച്ച് ഇട്ടിട്ട്.
ഇല്ലല്ലേ,
സോ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ വലിയ സ്ലഡ്ജോ കാര്യങ്ങളൊന്നും തന്നെ ഉള്ളിലില്ല. ആ ഒരു ഫ്ലഷ് ചെയ്തപ്പം ഫുള്ള് അടിച്ച് കലക്കി പോയി എന്നുള്ളതാണ് അത് ഏറ്റവും വലിയൊരു പ്രത്യേകത.
തേഞ്ഞിട്ടുണ്ടല്ലേ അത്യാവശ്യം.
ഉം.
ഡിസ്ക് എങ്ങനെയുണ്ട്? ഇപ്പം ഇവന്മാർ സെറ്റായിട്ട് ഇറക്കുന്നുള്ളൂ ഈ സാധനം.
ഉം.
ഡിസ്ക് മാത്രമായിട്ട് ഇറക്കുന്നില്ല.
ഇത് 1500-ഓ?
1500 രൂപ. ആ,
ഇത് കുഴപ്പമില്ല.
ഡിസ്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
നമ്മൾ ബ്രേക്കൊക്കെ ശരിയാക്കിയിട്ട് നേരെ നമ്മൾ പോകുന്നത് പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടിയാണ്. അതായത് ഈ വണ്ടിയുടെ അന്നത്തെ കാലത്തെ ഒരു കട്ട എതിരാളിയായിരുന്നു ആ ഒരു വണ്ടി. ആ വണ്ടി ഇന്ന് നമ്മൾ സ്വന്തമാക്കാനായിട്ട് പോവുകയാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. നേരെ നമുക്ക് ആ വണ്ടി എടുത്തിട്ടാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ വണ്ടി എന്ന് പറയുന്നത്, ഹീറോ ഹോണ്ട ഹങ്ക്. അതായത് FC-യുടെ ആ സമയത്തെ ഒരു കട്ട എതിരാളിയായിരുന്നു കേട്ടോ. അതായത് FC-യെക്കാട്ടിലും തരംഗം, FC-യെക്കാട്ടിലെന്ന് പറയാൻ പറ്റത്തില്ല, ഹീറോയുടെ ഒരു ലെജൻഡറി മോട്ടോർ സൈക്കിളാണ്. അതായത് യൂണിക്കോണിലും CRF 150-ലൊക്കെ വന്ന സെയിം എൻജിൻ തന്നെയാണ്. നല്ല റിലയബിളും സ്മൂത്തും നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് FC-യെക്കാട്ടിലും ഓൺ പേപ്പറിൽ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തൊരു വണ്ടിയാണ്. ഇപ്പോഴും ഈ ഒരു വണ്ടി ഇറക്കിക്കഴിഞ്ഞാൽ മേ ബി സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ യെസ്, നമ്മൾ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് സെയിലിനെടുത്ത വണ്ടിയാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. തുച്ഛമായ വിലയല്ലേ ഉള്ളൂ, വെറും 25,000 രൂപ. അപ്പോൾ ആ വണ്ടി നല്ല ഒരു നീറ്റ് വണ്ടി തന്നെയാണ്. സോ കാർബറേറ്ററിൻ്റെ ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ എക്സ്പൾസുമായിട്ട് ഒരുപാട് നാളിന് ശേഷമാണ് നമ്മുടെ എക്സ്പൾസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. എക്സ്പൾസ് ഇപ്പം 17,000 കിലോമീറ്ററായി, 11,000 സർവീസ് ചെയ്തതാണ്. അപ്പം നമ്മുടെ 17,000 സർവീസ് ചെയ്യാനായിട്ട് ആലപ്പുഴയിലോട്ട് ഈ വണ്ടി കൊണ്ടുപോവുകയാണ്. സോ ഹീറോ എനിക്ക് തന്നൊരു വണ്ടിയാണല്ലോ ഇത്. അപ്പം അന്നൊക്കെ കറക്റ്റായിട്ട് ഒരു സർവീസ് ചെയ്ത് ഞാൻ ചെയ്യുമായിരുന്നു. കാര്യം ഇതിൻ്റെ വീഡിയോ ചെയ്യണ്ടേ, അപ്പോൾ അവർ നമുക്ക് ക്ലിയറായിട്ട് ചെയ്ത് തരുമായിരുന്നു. ഇപ്പം വണ്ടി കുറേ നാളുകൊണ്ട് എടുക്കാത്തത് കൊണ്ട് എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. നല്ല സർവീസൊക്കെ ആയി കിടക്കുകയാണ്. ഫോർക്ക് ഓയിലൊക്കെ മാറണം, ഷോക്കൊക്കെ ഫ്രണ്ടിൽ കുത്തി കിടക്കുകയാണ്. സോ നമ്മൾ നേരെ ദിയാ ഹീറോയിലോട്ട് പോവുകയാണ്. പഴയ ഈസ്റ്റ് വെനീസ് അവിടെ ആയിരുന്നു കഴിഞ്ഞ തവണ നമ്മൾ സർവീസ് ചെയ്തത്. എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. സോ നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എക്സ്പൾസ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ഒന്ന് പറഞ്ഞുതരാമോ? അതായത് ഈ വണ്ടിയുടെ ഇതൊരു പ്രശ്നമാണോ ഇല്ലയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറ. അതായത് ലോ ഫ്യൂവലിൽ എത്തിക്കഴിഞ്ഞാൽ ഈ വണ്ടി അതിൻ്റെ കൂടെ നമ്മളൊരു 100 രൂപ കൂടെ പെട്രോൾ ഒഴിച്ചിട്ട് ആ 100 രൂപയുടെ പെട്രോൾ ഓട്ടം ഓടത്തില്ല. ഒരു 15 കിലോമീറ്റർ കഴിയുമ്പോൾ ഇത് പമ്പിൽ നിൽക്കും. ഒന്ന് കുലുക്കിയിട്ട് വീണ്ടും ഫ്യൂവൽ പമ്പൊന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഓടും. ഒരു 2-3 കിലോമീറ്റർ വീണ്ടും നിൽക്കും. പക്ഷേ ഫുൾ ടാങ്കിൽ ഈ ഒരു പ്രശ്നമില്ല. കറക്റ്റായിട്ടൊരു 40+ മൈലേജ് കിട്ടുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്യൂവൽ ലെവല് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കും. 2-3 ലിറ്റർ എന്തായാലും ഈ ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കിടക്കണമെന്നുണ്ടായിരിക്കും. കാര്യം അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളല്ലേ, കുത്തനെയൊക്കെ കയറുന്ന സമയത്ത് ഫ്യൂവല് മൊത്തത്തിൽ എന്താ പറയണ്ടേ, കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് ആയിരിക്കാം. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്യും.
നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ നമ്മുടെ എക്സ്പൾസ് കൊണ്ടുവന്ന് സർവീസ് ചെയ്തായിരുന്നു. അതൊന്ന് ഈസ്റ്റ് വെനീസ് ആയിരുന്നു. ഇന്ന് വന്നപ്പം ഇത് ദിയ ഹീറോ ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, സർവീസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ അവർ ഡീല് ചെയ്യുന്നുണ്ട്. നല്ല പക്ക കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ ഹീറോയുടെ 2.0 എന്ന് പറഞ്ഞ ആ ഒരു ഷോറൂം കൺസെപ്റ്റ് വന്നതിന് പ്രീമിയമൊക്കെ വന്നതിന് ശേഷം ഷോറൂമൊക്കെ പക്കായിട്ട് മാറിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ പെരുമാറ്റത്തിലൊക്കെ നല്ല കിടിലമായിട്ടുണ്ട്. നമുക്ക് നോക്കാം നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയാണ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളത്. അന്ന് ഓയിൽ മാറി ഇപ്പോൾ 5500 കിലോമീറ്ററായി. പിന്നെ ഒന്ന് രണ്ട് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയുടെ ഒരു ഓവറോൾ എന്താണ് എന്നുള്ള കാര്യം പറയാം.
ഇറങ്ങി നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ വണ്ടി ഇനി ഒരിക്കലും ഒരു സർവീസ് നമുക്കിനി കിട്ടാൻ ചാൻസ് കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സോ ഒരുപാട് പേര് പറയുന്നുണ്ട് FI വണ്ടികളിൽ കിക്കർ വെച്ചതിന് കിക്കർ കൊണ്ട് ഉപയോഗമൊന്നുമില്ലെന്ന്. ഇത് കിക്കറാണ് ഇരിക്കുന്നത്. എൻ്റെ വണ്ടിയുടെ ബാറ്ററി ഒരു കുറച്ചൊന്ന് ഡൗൺ ആണ്, കുറച്ച് നല്ല രീതിയിൽ ഡൗൺ തന്നെയാണ്. കണ്ടാ എടുക്കത്തില്ല. ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷേ അപ്പോഴാണ് ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടാ, ഇനി പറ, FI വണ്ടിയിൽ കിക്കർ ആവശ്യമില്ലെന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. മേലാൽ ഇനി അങ്ങനെയുള്ള ഉപയോഗങ്ങൾ പറയാൻ പാടില്ല. ബാറ്ററി മൊത്തത്തിൽ ഡൗൺ ആയി കഴിഞ്ഞാൽ കിക്കർ ഉണ്ടായിട്ടും കഥയൊന്നുമില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ചെറിയ രീതിയിൽ ഒരു പവർ കുറഞ്ഞ് നിൽക്കുവാണെന്നോ, ചെറിയ രീതിയിലല്ല, അത്യാവശ്യം പകുതി പവറോളം കുറഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും കിക്കർ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ചില വണ്ടികളിലൊക്കെ. സോ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നിർത്തുക പരമാവധി. സോ നമ്മുടെ വണ്ടി എന്തുകൊണ്ടാണ് സർവീസ് ചെയ്ത് കിട്ടാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വണ്ടി ഉപയോഗിക്കാതിരുന്ന് ഇപ്പം വീണ്ടും ഒരു ഓഫ് റോഡിങ്ങൊക്കെ ചെയ്യണം. മൂന്നാറൊക്കെ നല്ല ക്ലൈമറ്റൊക്കെ അല്ലേ, പോകുന്ന വഴി വാഗമണ്ണൊക്കെ കയറി ഒരു ഓഫ് റോഡൊക്കെ അടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്ന സാഹചര്യത്തിലും സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും ഇല്ലാതെ തന്നെ പോയതാണ്. കാര്യം ഇതിപ്പോൾ കുറേ നാളായി സർവീസ് ബുക്കിലൊന്നും ഈ മറ്റേ പേപ്പർ എഴുതി ബുക്ക് എഴുതിയിട്ട് കൊണ്ടുവരുന്ന ഒരു സർവീസ് അല്ല ഇതിൻ്റെ. കമ്പനി വണ്ടിയാണ്ട് നേരെ കയറ്റി അങ്ങ് സർവീസ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അതിനൊരു അപ്രൂവലൊക്കെ എടുക്കണം, എന്നിട്ടേ നമുക്ക് ഈ ഒരു വണ്ടി സർവീസ് ചെയ്യത്തുള്ളൂ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് പെയ്ഡായിട്ട് ചെയ്ത് മാറാം എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. സോ അതൊക്കെ തന്നെയാണ് ഈ വണ്ടിയുടെ കാര്യങ്ങൾ. അല്ലാതെ നമുക്കിനിയിപ്പോൾ സർവീസ് ചെയ്യൽ പെയ്ഡായിട്ട് ചെയ്യലേ നടക്കത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ദിവസമായിരുന്നു. നമ്മുടെ FC പണിഞ്ഞു, അതുപോലെ തന്നെ ഒരു വണ്ടി പുതിയതെടുത്തു. നേരെ വണ്ടിയായിട്ട് നമ്മൾ ഈ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി വന്നു. മൊത്തത്തിലൊരു റഷ് ദിവസമായിരുന്നു. സോ ഞാൻ എൻ്റെ ഒരു ഇപ്പം നിലവിൽ പ്രാധാന്യം ഇപ്പം നിലവിൽ കൊടുക്കുന്നത് FC-ക്കാണ്. FC-യുടെ ആ ഒരു എൻജിൻ ഇപ്പം നിലവിൽ പക്കാണ്. അതായത് സിറ്റിയിൽ കൊണ്ടു നടക്കാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ വണ്ടികൾക്ക് പോലും അത്രയും ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ്ലിങ്ങും അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു പവർ ഡെലിവറി ഇല്ലെന്ന് തോന്നുന്നു. സോ FC ഇനിയിപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അത് ഫുള്ളൊരു റീസ്റ്റോറേഷൻ എൻജിൻ്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞു. ഇനിയിപ്പം അത് ബോഡി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പം ഫുള്ളൊരു റീസ്റ്റോറേഷൻ നമ്മളൊരു കലക്ക് കലക്കുന്നുണ്ട്. ഒരു ഫുൾ ഷോറൂം കണ്ടീഷൻ പെയിൻറ്റിങ്ങിലാക്കി ഇറക്കും. സോ ഈ വീഡിയോ ഇന്നത്തെ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, അതാണ് ഇന്നത്തെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ നല്ല റോക്സില്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.